അപ്പൊ തുടങ്ങാം അല്ലേ?
ആ, അത് മക്കളും കൊച്ചന്മാരും കൂടെ അയക്കും.
കേറി വാടാ മക്കളെ, കേറി വാ.
ഇത് നാടകത്തിൽ നിന്ന് ഇറങ്ങി ഓടിയതാ.
അല്ല, ഏതാണ്ട് വണ്ടി ഓടിച്ചോണ്ട് വരുന്നല്ലോ.
എന്താടാ ഇത്, രാവിലെ തന്നെ ഒലിപ്പിച്ചു തുടങ്ങിയോ?
ഇങ്ങനെ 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 വണ്ടി ഓടിച്ചോണ്ട് ആണോ മോളെ? അറിയൂ ഡ്രൈവിംഗ്? ഇതെന്താണ് ഈ ഡ്രസ്? കാലിൽ ഒരു കാലിലേ തളയുള്ളൂ. Only one.
Only one തള. Why the reason?
ഇല്ലല്ലോ.
തള the other where? തള the other where?
The coefficient of linear expansion is the position of the hemoglobin in the atmosphere.
Why uh, suddenly English everybody?
ശരി, അപ്പൊ അങ്ങനെയാണ് സംഗതികളുടെ കിടപ്പ്.
I no I English.
ഒന്നും മനസ്സിലായില്ല.
ചെവിയും കേട്ടൂടാ, കണ്ണും കണ്ടൂടാ. ശിവനെ, ഇത് യാത് ജില്ല?
കാറ്റിന്റെ സ്പെല്ലിംഗ് എന്താ?
Cat, C A T.
ആ, കറക്റ്റ് ആൻസർ. അതിന്റെ മേളിട്ട് ചോദിച്ചാ എനിക്ക് തെറ്റിപ്പോ.
ഗായ് ദൂത് ദേതാ ഹെ എന്ന് പറഞ്ഞ എന്താ?
നീ പകപോക്കാണല്ലേടാ.
गाय एक पालतू जानवर है। गाय घास और फूस खाती है। गाय हमको दूध देता है। ഒരു വാക്കിന്റെ സ്പെല്ലിംഗ് ചോദിക്കും ഞങ്ങളോട് നാലുപേരോടും. ഞങ്ങൾ ആരാ കറക്റ്റ് പറയുന്നത് നോക്കട്ടെ. മറ്റേ ശശി ഏ
Friends.
F R I N D S.
എങ്ങനെ സാധിക്കുന്നു?
മോളെ, അവർക്ക് അറിഞ്ഞൂടാ.
ഇത്
മോളെ തന്നെ പറഞ്ഞു കൊടുക്ക്.
പറ.
ഡോക്ടറുടെ സ്പെല്ലിംഗ്.
ആ, അവർക്ക് അറിഞ്ഞൂടാ.
ആ, D U T T E R.
Best.
അപ്പൊ ഡോക്ടറാണ് കേട്ടോ, ഒ ആർ ആണ്.
ഡോക്ടർ അല്ലല്ലോ, ഡോക്ടർ അല്ലേ?
സൈലന്റ് ആയി.
അനന്യ ദിനേശ് നായർ.
യെസ്.
ഈ മലമല ലൂയ എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം?
എനിക്കറിയില്ല. മാമല.
ആ മാമല. ആ മലയുടെ മേളില് ഒരു ഡെമൺ ഉണ്ട്, ഒരു രാക്ഷസിയാണ്. ഈ സിദ്ധു ആ ഈ സിത്തു ചേച്ചിയെ പോലെ കണ്ണു മൂക്കൊക്കെ ഉള്ള
സിത്തു ചേച്ചി ഒരു നോട്ടം നോക്കുന്നുണ്ട്.
ഒരു
അതാരാ അങ്ങനെ ഒരു ഹോയി വിട്ടത്?
എന്നെ നോക്കിയേ.
എന്താ?
എന്റെ കണ്ണ് കണ്ടില്ലേ?
ഒരു ഹൊറർ എപ്പിസോഡാക്കി മാറ്റാ.
ഇത് ചീറ്റി പോയല്ലോ, കൊച്ചു പേടിച്ചില്ലല്ലോ.
കണ്ണുവേദന എടുത്തത് മിച്ചം.
കൊച്ചു കൂവി.
That Ananya Kutty is a born artist.
എന്ത് ബോൺ ഹാർട്ടിസ്റ്റാ?
എല്ലാരും കൂടെ എടുത്തിട്ട് ഇടിച്ച് എനിക്ക് ഇങ്ങനെയാണെന്ന് നരയിക്കാൻ വയ്യ.
ഇപ്പോഴും മഴ പെയ്യുമ്പോ ജനലിന്റെ കൈ പുറത്തേക്കിട്ട് ജനലടയ്ക്കാൻ എനിക്ക് ഇച്ചിരി പേടിയുണ്ട്.
നിങ്ങൾ എന്തിനാണ് പേടിക്കുന്നത്? ധൈര്യമായിട്ടിരിക്കണം.
ഞാൻ ചത്തോയ എന്റെ പിള്ളേർക്ക് നീ ചെലവിന് കൊടുക്കൂടാ.
കയ്യിലൊരു വേറെ കൈ വന്ന് പിടിക്കുമോന്നൊരു ആന്തല ഉള്ളാന്തലുണ്ട്.
അവിടെ മുഖം നോക്ക്.
ആ.
എക്സ്പ്രഷൻസും കൂടെ അതിനും കൂടെ കൂട്ടി.
ഇങ്ങനെ പേടിക്കലടാ.
അയ്യോ.
നമ്മുടെ അപ്പനെ ജപ്തി ചെയ്തോണ്ട് പോണു.
നിങ്ങൾക്ക് ആവശ്യമുണ്ടോ ഇനി?
അല്ല, ഞാൻ കൊണ്ടുപോകാൻ വേണ്ടി വെച്ചിരിക്കുക.
ഏ?
ഞാൻ കൊണ്ടുപോകാൻ വേണ്ടി വെച്ചിരിക്കുക. ഇത് കഴിയുമ്പോ, പ്രോഗ്രാം കഴിയുമ്പോ.
എത്ര രൂപ വരും?
ആ, ഞാന് ഞാനൊരു പതിനായിരം രൂപ തരാം.
രൂപയെല്ലാം വേണ്ട ആവശ്യം.
ഏ?
ഒരു പതിനായിരം രൂപ.
ഒരു പതിനായിരം രൂപയ്ക്ക് ഞാൻ എം ജി മാമന് കൊടുത്തേക്കട്ടെ? ഏ, പതിനായിരം രൂപ മതിയോ?
വിഷു, ഞാൻ രണ്ടു മാസം മുമ്പേ റിസർവ് ചെയ്താണ് കേട്ടോ.
ഞാൻ- ഏ? ഏ, എത്ര രൂപ?
അങ്ങനെ അങ്ങനെ എടുത്തോണ്ട്.
എത്ര രൂപ? എത്ര രൂപ?
ഞാനൊരു ഇരുപതിനായിരം രൂപ തരാം.
ഇരുപതിനായിരം. സിത്തുവോ?
അയ്യോ, അത് കൊണ്ടുപോകല്ലേ, ഞങ്ങളുടെ സ്വത്താണ്.
ഏ?
കൊണ്ടുപോകാൻ പറ്റില്ല.
ഞാൻ കൊണ്ടുപോകാൻ പോവാ.
പറ്റില്ല, പറ്റില്ല, കൊണ്ടുപോകാൻ പറ്റില്ല.
ഞാൻ പോകുന്നു. Bye bye.